നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ശരീരം മുഴുവനായിട്ടും ഒരു ബ്രൈറ്റ്നെസ് നൽകാൻ സഹായിക്കുകയും ചെറുപ്പം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്ന ഗ്ലൂട്ടാത്തയോൺ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള മൂന്ന് ആയുർവേദ ഔഷധങ്ങളാണ്. ഇത് ഏത് രീതിയിലാണ് ശരിയായിട്ട് നമ്മൾ കഴിക്കേണ്ടതെന്നും എങ്ങനെയാണ് നമ്മൾ പുറമേ പുരട്ടേണ്ടതെന്നും ഈ ഒരു വീഡിയോയിലൂടെ തന്നെ ഞാൻ പറയുന്നുണ്ട്. വീഡിയോ ലാസ്റ്റ് വരെയും കാണണം. ആദ്യമായിട്ടാണ് ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ ചർമ്മത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇവ സഹായിക്കുന്നതാണ്. എന്നാൽ ഇത് നമ്മളുടെ ശരീരത്തിൽ കുറവായിട്ട് വരുമ്പോൾ നമ്മൾ പുറമേ നിന്ന് സപ്ലിമെൻറ്റ്സ് ആയിട്ടുള്ള രീതിയിൽ എടുക്കാറുണ്ട്. അങ്ങനെയാണ് നമുക്ക് ആ ഒരു നമ്മുടെ സ്കിൻ കണ്ടീഷൻസിനെയൊക്കെ തന്നെ നമുക്ക് ബെറ്റർ ആക്കാൻ സഹായിക്കുന്നത്. ഇതിൽ നമുക്ക് ഏറ്റവും നമുക്ക് അനുയോജ്യമായിട്ടും നമുക്ക് ഏറ്റവും സേഫായിട്ടും ഉപയോഗിക്കാൻ കഴിയുന്ന മൂന്ന് ആയുർവേദ മരുന്നുകളാണ് ഞാനിവിടെ പറയുന്നത്. ഇതിൽ ഓരോന്നിലും ഞാൻ ഏത് രീതിയിലാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടതെന്നും ആരൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതും നിങ്ങളുടെ കണ്ടീഷൻ അനുസരിച്ച് ഇത് തിരഞ്ഞെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളിത് മൂന്നും ഒരുമിച്ച് മിക്സ് ചെയ്തിട്ടൊന്നും കഴിക്കാൻ പാടില്ല. ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അത് ഏത് രീതിയിലാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യത്തെ നമ്മുടെ ആ ഒരു ഔഷധമായിട്ട് വരുന്നത് ശതാവരി ചൂർണമാണ്. ശതാവരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അറിയാം, നമുക്ക് പണ്ട് മുതൽക്കേ ശതാവരി നമ്മളുടെ ഈ ഒരു ആയുർവേദ ഔഷധങ്ങളിലൊക്കെ തന്നെ പ്രധാന കൂട്ടായിട്ട് വരുന്നുണ്ട്. എന്നാൽ മിക്കവരും ശതാവരിനെ കാണുന്നത് നമ്മൾ പ്രസവശേഷം സ്ത്രീകൾക്ക് നമുക്ക് പാല് കൂടാൻ വേണ്ടിയിട്ട്, മുലപ്പാല് കൂടാൻ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഉപയോഗിക്കുന്നതാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് ഒരു ബെനിഫിറ്റ്സ് മാത്രമാണ് അതിൻ്റെ. അല്ലാതെ നമ്മുടെ സ്ത്രീ രോഗങ്ങളായിട്ടുള്ള പല കണ്ടീഷൻസിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. കാരണം ഇതിൽ നാച്ചുറലായിട്ട് ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ സെൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും നമ്മളെ ഫ്രീ റാഡിക്കൽസിനൊക്കെ നമ്മുടെ സെൽസിനെയൊക്കെ തന്നെ ഡാമേജ് ആക്കുന്ന ഫ്രീ റാഡിക്കൽസിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് സഹായകരമാവുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ സ്കിൻ കണ്ടീഷൻ മാത്രമല്ല, കാരണം നമ്മളുടെ സ്ത്രീ രോഗങ്ങളായിട്ടുള്ള പ്രധാന പ്രശ്നങ്ങളായിട്ടുള്ള P C O D, P C O S പ്രശ്നങ്ങൾ, അതുപോലെ വൈറ്റ് ഡിസ്ചാർജിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, നമ്മൾ ഇറഗുലർ ആയിട്ടുള്ള മെൻസ്ട്രേഷൻ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, അതുപോലെ നമ്മുടെ ഈ ഒരു പീരിയഡ്സിൻ്റെ സമയത്ത് ഉണ്ടാകുന്ന അമിതമായിട്ടുള്ള വയറുവേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നമുക്ക് ഈ പീരിയഡ്സ് നിന്നതിന് ശേഷം മെനോപോസിന് ശേഷം ഉണ്ടാവുന്ന നമുക്ക് ഫ്ലാ ഹോട്ട് ഫ്ലാഷസിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഈസ്ട്രോജൻ ലെവൽ നമ്മുടെ ശരീരത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഫൈറ്റോ ഈസ്ട്രോജൻ്റായിട്ട് തന്നെ ആക്ട് ചെയ്യുന്നതാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രോജൻ ലെവൽ മെയിൻറ്റെയിൻ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ ഒരു സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ നമ്മുടെ ആർത്തവ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റാൻ വേണ്ടിയിട്ട് സഹായകരമാവുകയുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശതാവരി എങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടതെന്ന് നോക്കാം.
ഒന്നാമതായിട്ട് വരുന്നത് ശതാവരി നമ്മൾ കൺസ്യൂം ചെയ്യുമ്പോൾ എപ്പോഴും ചെറിയ എമൗണ്ടിൽ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഓവർ എമൗണ്ടിലായിട്ട് നിങ്ങൾ എടുക്കരുത്. അപ്പോൾ ശതാവരി ചൂർണം നിങ്ങൾ എടുക്കേണ്ടത് അര സ്പൂണ് ശതാവരി ചൂർണമാണ് എടുക്കേണ്ടത്. എന്നിട്ട് ഇത് നമ്മൾ രാവിലെയും വൈകുന്നേരം, അതായത് അര സ്പൂൺ വീതം രാവിലെയും അര സ്പൂൺ വീതം വൈകുന്നേരവുമാണ് കഴിക്കേണ്ടത്. ഭക്ഷണത്തിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷമാണ് പാലിലോ അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളത്തിലോ കലക്കിയിട്ട് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മളുടെ സ്കിന്നിനെ നാച്ചുറലായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും മറ്റ് നമ്മുടെ സ്ത്രീ രോഗങ്ങളായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നതാണ്. കഴിക്കാൻ പാടില്ലാത്ത ആൾക്കാർ ആരൊക്കെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് തൈറോയ്ഡ് പ്രശ്നങ്ങളുള്ളവർക്ക്, വന്ധ്യതാ ചികിത്സയിലൊക്കെ ഉള്ളവരും മറ്റ് മെഡിസിൻസ് അതിൻ്റെ കൂടെ കഴിക്കുന്നത് കൊണ്ട് ഇത് നമ്മൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ഞാൻ പറയാൻ പോകുന്ന അടുത്ത രണ്ട് ഔഷധങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പുറമേ പുരട്ടേണ്ട രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അര സ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ സ്പൂണും ശതാവരി ചൂർണത്തിലേക്ക് കുറച്ച് പച്ചപ്പാലാണ് നമ്മൾ എടുക്കേണ്ടത്. പച്ചപ്പാൽ ഒഴിച്ചതിന് ശേഷം ഇത് നമുക്ക് മുഖത്തും കഴുത്തിനുമൊക്കെ തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് മഞ്ചിഷ്ടയാണ്. മഞ്ചിഷ്ട എന്ന് പറയുന്നത് മഞ്ചിഷ്ട കഷായമുണ്ട്, മഞ്ചിഷ്ട ചൂർണമുണ്ട്, പല രീതികളിൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മളുടെ ഈ ഒരു ബ്ലഡിനെ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നന്നായിട്ട് സാധിക്കുന്ന ഒരു ഔഷധമാണ് മഞ്ചിഷ്ട എന്നുള്ളത്. നമ്മൾ ആയുർവേദ പല ഔഷധ കൂട്ടുകളിലും നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള നമ്മുടെ ഈ ഒരു ബ്ലഡിനെ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം ബ്ലഡ് പ്യൂരിഫിക്കേഷൻ നടക്കാതെ വരുമ്പോഴാണ് നമ്മുടെ സ്കിന്നിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇത് നമ്മുടെ എല്ലാ സ്കിൻ കണ്ടീഷൻസിന് വേണ്ടിയിട്ടും നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇതിൽ നമുക്ക് ഗ്ലൂട്ടാത്തയോൺ കണ്ടന്റ് ഉണ്ട്. അതായത് ഗ്ലൂട്ടാത്തയോൺ എസ് ട്രാൻസ്ഫറൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഗ്രൂപ്പ് ഓഫ് എൻസൈംസിനെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മഞ്ചിഷ്ടയ്ക്ക് കഴിയുന്നതാണ്. ഇത് നമ്മുടെ സ്കിന്നിലെ അല്ലെങ്കിൽ നമ്മുടെ സെൽസിനെ ഒക്കെ തന്നെ ഡീടോക്സിഫിക്കേഷൻ നടത്തി നമ്മുടെ സെൽസിനെ ഒക്കെ തന്നെ റെജുവിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഈ ഒരു മഞ്ചിഷ്ട ചൂർണമാണ് നമുക്ക് ഈ ഒരു നമുക്ക് പുറമേ നമ്മൾ പേസ്റ്റ് രൂപത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതും അതുപോലെ അകമേ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മഞ്ചിഷ്ട ടീ രീതിയിൽ, അതായത് നമുക്ക് ചായ രീതിയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ ലിവറിനെയൊക്കെ തന്നെ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ നീർക്കെട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവർക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് ഇത് ആക്ട് ചെയ്യുന്നതാണ്. നമ്മുടെ നീർക്കെട്ട് പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും പ്രത്യേകിച്ച് നമുക്ക് എല്ലുകളൊക്കെ ഉണ്ടാ എല്ലുകളിലൊക്കെ ഉണ്ടാവുന്ന വേദനകളും മസിൽസിലുണ്ടാവുന്ന വേദനകളൊക്കെ തന്നെ ഇത് കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. അപ്പോൾ മഞ്ചിഷ്ട ചൂർണം നമ്മൾ എടുക്കേണ്ടത് കാൽ സ്പൂണാണ്. നമ്മൾ സാധാരണ ചായ ഉണ്ടാക്കുന്ന പോലെ കുറച്ച് എമൗണ്ടിലെ തേയില ഇടുക. അതിനുശേഷം മഞ്ചിഷ്ട ചൂർണം ഒരു കാൽ സ്പൂൺ അതിലേക്ക് ഇടാവുന്നതാണ്. നന്നായി തിളച്ചതിന് ശേഷം ഇത് നമുക്ക് ചൂടൊന്ന് ചെറുതായിട്ട് ആറിയതിന് ശേഷം നമുക്ക് മധുരത്തിന് വേണമെങ്കിൽ പനക്കൽക്കണ്ടമോ അല്ലെന്നുണ്ടെങ്കിൽ തേനോ ആഡ് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മളുടെ ആ ഒരു നമുക്ക് ഡയബറ്റിക് പേഷ്യൻസ് ഉള്ളവർക്കൊക്കെ തന്നെ നമുക്ക് കുടിക്കാൻ സാധിക്കുന്നതാണ്. അവർ കുടിക്കുമ്പോൾ തേൻ അല്ലെങ്കിൽ ഈ ഒരു പനക്കൽക്കണ്ടം ഒഴിവാക്കിയിട്ട് അല്ലാതെ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇത് നമ്മുടെ വളരെ എഫക്റ്റീവായിട്ട് നമ്മുടെ സ്കിന്നിനെയൊക്കെ തന്നെ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് നൽകാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഈ ഒരു മഞ്ചിഷ്ട ചൂർണം തന്നെ നമുക്ക് പുറമെ നമുക്ക് ഒരു പാക്ക് പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിനാവശ്യമായിട്ടുള്ളത് ഒരു സ്പൂൺ മഞ്ചിഷ്ട പൊടിയാണ്. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് ഏകദേശം ഒരു സ്പൂൺ തന്നെ രക്തചന്ദനത്തിൻ്റെ പൊടിയും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് തേന് നമുക്ക് അത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള തേനും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് മുഖത്ത് രാത്രിയിൽ പുരട്ടുന്നതാണ് നല്ലത്. നമ്മൾ കിടക്കുന്നതിന് അരമണിക്കൂർ മുന്നേ ആയിട്ട് ഈ ഒരു നമുക്ക് സ്കിൻ കെയറും കൂടെ ചെയ്തിട്ട് അതിനുശേഷം നോർമൽ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ഇത് നമ്മൾ നമുക്ക് നിരന്തരമായിട്ട് നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ആക്നെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാകുന്ന കരിമംഗല്യത്തിൻ്റെ പ്രശ്നങ്ങൾ, സ്കിന്നിൻ്റെ എല്ലാ ടൈപ്പ് ഓഫ് പ്രശ്നങ്ങളും ചുളിവുകൾ കുറയ്ക്കാനും ഒക്കെ തന്നെ ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ മഞ്ചിഷ്ട ഉപയോഗിക്കാവുന്നതാണ്. മൂന്നാമത്തെ ഔഷധമായിട്ട് വരുന്നത് ഇരട്ടി മധുരമാണ്. ഇതിലും നമുക്ക് ഈ ഗ്ലൂട്ടാത്തയോണിൻ്റെ കണ്ടന്റ് ഉണ്ട്. നമുക്ക് ഗ്ലൂട്ടാത്തയോൺ റിഡക്റ്റൻസ് എന്നുള്ള രീതിയിലാണ് ഇതിൽ ആക്ട് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഗ്ലൂട്ടാത്തയോണെ ഇത് നമുക്ക് ആ ലെവൽ കുറയ്ക്കാതെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ സ്കിന്നിനെ നാച്ചുറലായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് സ്വരമാധുര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. തൊണ്ടവേദനയുടെ പ്രശ്നങ്ങളുള്ളവർക്ക് നല്ലതാണ്, ദന്തരോഗങ്ങൾക്ക് നല്ലതാണ്, മോണരോഗങ്ങൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെ വയർ സംബന്ധമായിട്ടുള്ള ഡൈജഷൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇരട്ടി മധുരവും നല്ലതാണ്. അപ്പോൾ ഞാൻ പലതിലും നമുക്ക് ഇരട്ടി മധുരം ചേർത്തിട്ടുള്ള പാക്സുകൾ മുമ്പേയൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഗുണങ്ങൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്കിതെങ്ങനെയാണ് ഉപയോഗ രീതികൾ എങ്ങനെയാണെന്ന് പറയാം. ഒന്നാമതായിട്ട് വരുന്നത് നമ്മൾ ഈ ഒരു പാക്ക് എങ്ങനെയാണ് നമ്മൾ പുറമേ നമ്മൾ പുരട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. ഇതിനാവശ്യമായിട്ടുള്ളത് നമുക്ക് ഒരു സ്പൂണ് ഇരട്ടി മധുരമാണ്. അതിലേക്ക് ഒരു സ്പൂൺ തന്നെ ചന്ദനത്തിൻ്റെ പൊടിയാണ് ആവശ്യമായിട്ടുള്ളത്. എന്നിട്ട് ഇതിനാവശ്യമായിട്ടുള്ള തേനും കൂടി നമ്മളിതിനകത്തേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് മഞ്ഞൾ അലർജി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളാണെന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് രാത്രിയിലോ രാവിലെയോ നമുക്ക് മോർണിംഗ് പാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏത് സമയത്താണോ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് രണ്ട് നേരമായിട്ടോ ഒരു നേരമായിട്ടോ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന പല പ്രശ്നങ്ങൾ കുറയ്ക്കാനും അതുപോലെ നമുക്ക് നാച്ചുറലായിട്ടൊരു ഗ്ലോ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. ഈ ഇരട്ടി മധുരം തന്നെ നമുക്ക് ഉള്ളിൽ കഴിക്കുന്നത് വളരെയധികം സേഫാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് നമുക്ക് ബ്രൈറ്റ്നെസ് നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഇരട്ടി മധുരം നമുക്കൊരു കഷായ രീതിയിലോ അല്ലെങ്കിൽ ഇരട്ടി മധുരം ഒരു ചായ രീതിയിലോ ഒക്കെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നോർമൽ ഒരു കഷായ രീതിയിലാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാൽ സ്പൂണ് ഇരട്ടി മധുരമാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് നമുക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിലേക്ക് കാൽ സ്പൂൺ ഇരട്ടി മധുരം ഇടുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചിയും കൂടിയിട്ട് ചതച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിലിടുക. എന്നിട്ട് ഇത് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ് ആയതിനു ശേഷം അത് നമ്മൾ അരിച്ചെടുത്തിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ഇങ്ങനെ നമുക്ക് കഷായ രീതിയിൽ ഉപയോഗിക്കാം. ഇനി ചായ രീതിയിൽ നമുക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മഞ്ചിഷ്ട ചായ ഉപയോഗിച്ച പോലെ തന്നെ ഒരു കാൽ സ്പൂൺ ഇരട്ടി മധുരവും അതിനകത്തേക്ക് കുറച്ച് തേയിലപ്പൊടിയും കൂടി ആവശ്യമായിട്ടുള്ള തേയിലപ്പൊടിയും കൂടി ഇട്ടിട്ട് മധുരത്തിന് ഒന്നെങ്കിൽ നമുക്ക് പനക്കൽക്കണ്ടമോ അല്ലെങ്കിൽ തേനോ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഈ ചായ രീതിയിൽ നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിന് ശേഷമോ നാല് മണി സമയത്തോ അല്ലെങ്കിൽ പതിനൊന്ന് മണി സമയത്തോ കുടിക്കാൻ സാധിക്കുന്നതാണ്. ഇത് എത്ര ദിവസമാണ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് സ്കിന്നിനൊരു മാറ്റങ്ങൾ കണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസമെങ്കിലും നമ്മൾ കുടിച്ചിരിക്കണം. പക്ഷേ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ കുടിക്കുക എന്നുള്ള രീതിയിലല്ല. അതായത് നമുക്ക് ശതാവരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുടിക്കേണ്ടത് നമുക്ക് ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഏഴ് ദിവസം കുടിച്ചതിന് ശേഷം രണ്ടോ മൂന്നോ ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും ഏഴ് ദിവസം കുടിക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ കുടിക്കാൻ വേണ്ടി. നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം വരെ ഗ്യാപ്പ് ഇടുക, എന്നിട്ട് വീണ്ടും ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു ചായ കുടിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ നമ്മൾ മഞ്ചിഷ്ട ചായ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം മാത്രമായിട്ട് മഞ്ചിഷ്ട ചായ കുടിക്കുക. ഇനി നമ്മൾ ഈ ഒരു ഇരട്ടി മധുരത്തിൻ്റെ ചായയാണ് കുടിക്കുന്നതെന്നുണ്ടെങ്കിലും ആഴ്ചയിൽ മൂന്ന് ദിവസമായിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. കഷായമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചതിന് ശേഷം ഒരു അഞ്ച് ദിവസം ബ്രേക്ക് വെക്കുക, എന്നിട്ട് വീണ്ടും ഒരു ഏഴ് ദിവസമായിട്ട് കണ്ടിന്യൂ ചെയ്യുക. ഇങ്ങനെ രണ്ടാഴ്ച എന്നുള്ള കോഴ്സിൻ്റെ രീതിയിലോ അല്ലെങ്കിൽ ഒരു മാസം എന്നുള്ള രീതിയിലോ ഇങ്ങനെ ഇടവിട്ടിടവിട്ടുള്ള രീതികളിൽ നിങ്ങൾക്കിത് എടുക്കാവുന്നതാണ്. അപ്പോൾ അതിലൂടെ തന്നെ നിങ്ങൾക്ക് സ്കിന്നിന് നല്ല മാറ്റങ്ങൾ വരുന്നതാണ്. നമ്മൾ പുറമേ പുരട്ടുന്നതിലും അതുപോലെ ഉള്ളിൽ കഴിക്കുന്ന രീതികളിലൂടെ തന്നെയാണ് നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാൻ സാധിക്കുന്നത്. ഇനി ഇത് കഴിക്കേണ്ട പ്രായക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സിന് മുകളിലേക്കുള്ളവർ മാത്രമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. കാരണം ഇതിൻ്റെ കമൻസിൽ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, കുട്ടികളായതുകൊണ്ട് അവർക്ക് നാച്ചുറലായിട്ട് പതിനെട്ട് വയസ്സിന് ശേഷം അവർക്ക് അവരുടേതായിട്ടുള്ള കളറും കാര്യങ്ങളൊക്കെ വന്നോളും. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, കുട്ടികൾക്ക് കൊടുക്കരുത്. നമ്മൾ നാച്ചുറലായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ മാത്രമല്ല, നമ്മുടെ പല സ്കിൻ കണ്ടീഷൻസിന്, നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻസിനൊക്കെ തന്നെ ബെനിഫിറ്റ്സ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ നാച്ചുറലായിട്ട് നമ്മളെ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഔഷധങ്ങളാണ് ഇവിടെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒരിക്കലും ഒരു സ്കിൻ കളർ വെച്ചിട്ടല്ല അവരുടെ നമ്മുടെ പേഴ്സണാലിറ്റിയോ അല്ലെങ്കിൽ അവരുടെ നമ്മൾ ജഡ്ജ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മളിങ്ങനെ സ്കിൻ കളറൊക്കെ നാച്ചുറലി ആഗ്രഹമുള്ളവർ, ബ്രൈറ്റൻ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ടോപ്പിക്സുകൾ തന്നെ എടുക്കുന്നത്. ഞാൻ കോമൺ ടോപ്പിക്സ് ഇടുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ അതിനൊരു റെസ്പോൺസ് അതിന് നൽകുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ടോപ്പിക്സുകളിലും നിങ്ങൾക്ക് കൂടുതൽ റെസ്പോൺസ് നൽകണം. ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറയുക. പറ്റുന്നതിനൊക്കെ തന്നെ ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.